ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനോടൊപ്പം തന്നെ സർക്കാർ വളരെ ഗൗരവമായി കാണേണ്ടതാണ് ഉണ്ണിത്താൻ കമ്മിറ്റി റിപ്പോർട്ട്. കുറച്ചു കാലം മുന്നേ Unnithan committee report K P C C ഓഫീസിനെ കുറിച്ച് പഠനം നടത്തിയതിനു ശേഷം പരസ്യമായി പുറത്തുവിട്ടിരുന്നു. ഇപ്പോൾ എന്തുകൊണ്ട് അത് ഗൗരവമായി കാണണമെന്ന് പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ കോൺഗ്രസിലെ ചില പകൽ മാന്യന്മാരായിട്ടുള്ള വ്യക്തികൾ പുറത്തു വന്ന് കതകിൽ മുട്ടുന്നവരെ കുറിച്ചൊക്കെ അറിയണമെന്നുള്ള സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയപ്പോൾ സ്വാഭാവികമായിട്ടും ഈ അഭിപ്രായ പ്രകടനം നടത്തുന്നവർ ആരാണെന്ന് ജനം അറിയണ്ടേ? അപ്പോൾ അതുകൊണ്ടാണ് Unnithan committee report K P C C ഓഫീസിനെ കുറിച്ച് വിശദമായി പഠിച്ച് അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ പരസ്യമായി ആ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരുന്നു. ആ റിപ്പോർട്ട് കൂടി ഗൗരവമായി എടുക്കണമെന്ന് പറയേണ്ടി വരുന്നത്. എന്തായാലും നമുക്ക് പകൽമാന്യൻ നമ്പർ വൺ കെ മുരളീധരൻ ഇന്നലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് അദ്ദേഹം പങ്കുവച്ച ആ ആശങ്കയൊന്ന് കേൾക്കാം.
ഈ തെറ്റ് ചെയ്ത ആളുകൾ മുറിയിൽ പോയിട്ട് തട്ടുന്ന വിദ്വാന്മാരാരാ? അവരുടെ പേരൊക്കെ പറഞ്ഞു കാണുമല്ലോ. അപ്പോൾ ആ റിപ്പോർട്ട് അത് പുറത്ത് പറയുന്നതിന് എന്താ അത്ര മടിയുടെ ആവശ്യം എന്താ? അങ്ങനെ അവർക്ക് അങ്ങനെ അവർക്ക് എന്തെങ്കിലും മാനനഷ്ടം ഉണ്ടായാൽ അവർ കേസ് കൊടുക്കട്ടെ. അതിന് സർക്കാരിന് എന്താണ് ഇത്ര താല്പര്യം? ഞാൻ ചോദിക്കുന്ന ഒരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ച് ഞങ്ങളുടെയൊക്കെ ലൈഫ് എന്ന് പറഞ്ഞാൽ തുറന്ന പുസ്തകമാണ്.
കേട്ടില്ലേ? മുട്ടുന്നത് ആരൊക്കെയെന്ന് അറിയാൻ താല്പര്യമുണ്ട് ആർക്ക്? കിങ്ങിണിക്കുട്ടന്. സ്വാഭാവികമായിട്ടുണ്ടാകുമല്ലോ. നമ്മൾ കടന്നുപോയ അതേ വഴിയിലൂടെ ചിലരൊക്കെ പോകുമ്പോൾ അതിനെക്കുറിച്ച് അറിയാൻ നമുക്കൊരു ത്വരയുണ്ടാകുമല്ലോ. സ്വാഭാവികമായിട്ടും അതാരെന്നറിയാൻ വേണ്ടിയുള്ള ആ ത്വരയാണിത് പങ്കുവയ്ക്കാൻ കാര്യം. പക്ഷേ ഇത് പറയാൻ മുരളീധരന് അർഹതയുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ഉണ്ണിത്താൻ കമ്മിറ്റി റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. ഇനി ഉണ്ണിത്താൻ കമ്മിറ്റി റിപ്പോർട്ട് ഈ പറഞ്ഞ വ്യക്തി, കതകിൽ മുട്ടുന്ന ആളെക്കുറിച്ച് അറിയണമെന്ന് പറഞ്ഞ വ്യക്തി, ആ റിപ്പോർട്ടിനകത്ത് എന്താണ് പരാമർശിക്കപ്പെട്ടിരിക്കുന്നതെന്ന് നിങ്ങൾ ചിലപ്പോൾ മറന്നു കാണും, പലരും കണ്ടിട്ടുണ്ടാവും. എന്നിരുന്നാലും ആ റിപ്പോർട്ട് ഒരിക്കൽ കൂടി നമ്മൾ പൊടി തട്ടിയെടുക്കുകയാണ്.
മുരളീധരൻ പ്രസിഡന്റ് ആയിരിക്കുമ്പോ ഇവിടെ സ്ത്രീകളുടെ പ്രവാഹമായിരുന്നു. ജവഹർലാൽ നെഹ്റുവിനെ ചാച്ചാ നെഹ്റു എന്ന് വിളിക്കുന്ന കുട്ടികളോട് അദ്ദേഹത്തിനുള്ള ഇഷ്ടം കൊണ്ടാണ്. ഇദ്ദേഹം K P C C president സ്ഥാനത്ത് പോയതോടുകൂടി ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന സ്ത്രീകളുടെ മുഴുവൻ പ്രശ്നങ്ങളും പരിഹരിച്ചു കഴിഞ്ഞോ?
അല്ല, ഞാൻ വന്നു.
ഞാൻ ചോദിക്കുന്നു, പരിഹരിച്ചു കഴിഞ്ഞോ?
പൈസ.
തങ്കച്ചൻ പ്രസിഡന്റ് ആയതിനു ശേഷം ഈ ഓഫീസിൽ ഒറ്റ സ്ത്രീകളും വരുന്നില്ല. എന്താ കാര്യം? ആലിബാബയും നാൽപ്പത്തിയൊന്ന് കള്ളന്മാരും എന്ന് പറയുന്ന സിനിമയിൽ കട്ട മുതൽ കണ്ടു കൊണ്ടുവയ്ക്കാൻ ഒരു ഗുഹയുണ്ട്. ആ ഗുഹയുടെ വാതിൽ തുറക്കണമെങ്കിൽ ഒരു കോഡുണ്ട്. ആ കോഡ് പറഞ്ഞേ തുറക്കൂ. കോഡ് ആർക്കും അറിയില്ല. അള്ളാക്ക കസും അബൂക്ക കുസും തുറക്കൂ സീസേ എന്ന് പറയുമ്പോ വാതിൽ തുറക്കും. അള്ളാക്ക കസം അബൂക്ക കുസും അടയ്ക്കൂ സീസേ എന്ന് പറഞ്ഞാൽ ആ വാതിൽ അടയ്ക്കും. മുരളീധരൻ പ്രസിഡന്റ് ആയിരിക്കുമ്പോഴും തിരുവനന്തപുരത്ത് ഈ കെ പി സി സി ഓഫീസിനകത്തൊരു കൊച്ചു മുറിയുണ്ട്. ആ മുറിയുടെ വാതിൽ അടയ്ക്കണമെങ്കിൽ അള്ളാക്ക കസം അബൂക്ക കുസും അടയ്ക്കൂ ഡെനീസേ എന്ന് പറഞ്ഞാൽ അത് അടയ്ക്കും. അള്ളാക്ക കസം അബൂക്ക കുസും തുറക്കൂ ഡെനീസേ എന്ന് പറഞ്ഞാൽ അത് തുറക്കും. എത്രയോ K P C C പ്രസിഡന്റ്മാർ ഇവിടെ ഇരുന്നു. ഈ കെട്ടിടം വിലയ്ക്ക് വാങ്ങിച്ചത് സി വി പത്മരാജൻ.
അന്നൊരു നേതാവും ഈ കൊച്ചുമുറിയിൽ രഹസ്യ സംഭാഷണം നടത്തിയത് ഞങ്ങൾക്കറിയില്ല. ശ്രീ വയലാർ രവി, ശ്രീ തെന്നല ബാലകൃഷ്ണപിള്ള, അന്നും ഈ കോൺഗ്രസ് പാർട്ടിയിൽ ഒരുപാട് സ്ത്രീകളുണ്ട്, ആളുകളുണ്ട്. അവരൊക്കെ ശ്രീ കെ പി സി സിയുടെ പ്രസിഡന്റ്മാരെ കാണാൻ ഇവിടെ വരും. അന്നൊന്നും ഈ കൊച്ചുമുറിയുടെ വാതിലുകൾ അടയ്ക്കപ്പെട്ടിട്ടില്ല. അന്നൊന്നും മണിക്കൂറുകൾ ബന്ധിച്ചിട്ടില്ല. അന്നൊന്നും ഈ കൊച്ചുമുറിക്കകത്ത് ഒരു കുമ്പസാര കൂടെന്നാ പറയുന്നേ, അതിനകത്ത് ഒരു രഹസ്യ സംഭാഷണവും നടത്താൻ ആണായാലും പെണ്ണായാലും പത്മരാജൻ അടക്കം തെന്നല അടക്കം ശ്രീ വയലാർ രവി അടക്കമുള്ള ഒരു കെ പി സി സി പ്രസിഡന്റുമാരും തയ്യാറായിട്ടില്ല. ഇയാൾക്ക് മാത്രം എന്താ ഈ രഹസ്യം? പാർട്ടി പ്രവർത്തകരോട്, പ്രവർത്തകന്മാരോട് രഹസ്യം പറയുമ്പോ എന്തിനാ കുറ്റിയിടുന്നത്? എന്തിനാ കുറ്റിയിടുന്നത്? ഞങ്ങൾക്കറിയണം. ഒരിക്കൽ ഒരു പാർട്ടി പ്രവർത്തകയുമായി ഡിസ്കഷൻ കഴിഞ്ഞ് പുറത്തിറങ്ങിയ അന്നത്തെ K P C C president Muraleedharan അദ്ദേഹത്തിന്റെ പ്യൂൺ ഡെന്നിസിനോട് ചൂടായി, പൈപ്പിൽ വെള്ളമില്ല, എന്താ വെള്ളമില്ലാത്തെന്ന് പറഞ്ഞ് ചൂടായപ്പോ ഞാൻ പറഞ്ഞു, ഡെന്നീസിനോട് ഞാൻ പറഞ്ഞു, ഇത്തരം ഡിസ്കഷൻ കഴിയുമ്പോ പൈപ്പിൽ വെള്ളമില്ലെങ്കിൽ ബക്കറ്റിലെങ്കിലും വെള്ളം വെക്കണം.
തുറക്കൂ ഡെന്നീസെ, അടയ്ക്കൂ ഡെന്നീസെ, കിളിവാതിൽ, ബക്കറ്റും വെള്ളം തുടങ്ങിയ കഥകളൊക്കെയാണ് പുറത്തു വരുന്നത്. പല പല കെ പി സി സി പ്രസിഡന്റുമാരും വന്നിട്ട് അടച്ചിട്ട മുറിയിലുള്ള ഡിസ്കഷൻ നടന്നിട്ടില്ല എന്നാണ് ഈ ഇതിൽ പറയുന്നത്. ഒരു കണക്കിന് മറ്റൊരു ഷൂട്ടിംഗ് ലൊക്കേഷനാണ് K P C C office എന്ന് തോന്നുന്നതാണ് ഉണ്ണിത്താൻ കമ്മിറ്റി റിപ്പോർട്ട്. ഇത് മാത്രമല്ല, പലതരത്തിലുള്ള സ്ക്രീൻഡ് കഥകൾ, അതായത് റിപ്പോർട്ട് പോലെ തന്നെയാണ്, പലതും പുറത്തുവിടാൻ പറ്റില്ല, അത് ഇരയെ ബാധിക്കുമെന്നുള്ളത് കൊണ്ട് അതൊന്നും അദ്ദേഹം പുറത്തുവിടാതെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. അങ്ങനെ ആ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വിഷയത്തിൽ കെ പി സി സി ഓഫീസൂടെ കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്ത്രീ വിരുദ്ധത, ഈ അടുത്ത കാലത്ത് പത്മജ തുറന്നു പറഞ്ഞ കുറച്ച് വെളുപ്പുള്ള സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ കോൺഗ്രസിനകത്തുള്ള ചില പുങ്കവന്മാരുടെയൊക്കെ ലീലാവിലാസങ്ങളെക്കുറിച്ച് മാധ്യമങ്ങളിൽ പറഞ്ഞു. അപ്പോൾ അന്വേഷണം ആ നിലയ്ക്ക് കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ശുദ്ധീകരണം സിനിമാ മേഖലയിൽ മാത്രമാക്കണ്ട, കെ പി സി സി ഓഫീസിലൂടെ ആക്കിയാൽ കുറച്ചുകൂടി ഗുണകരമാകും. കാര്യം ഇതൊക്കെ മറന്നിട്ടാണല്ലോ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ഡയലോഗ് കാച്ചണത്. കാര്യം നമ്മൾ ഇന്നലകളിൽ ചെയ്തതും പറഞ്ഞതൊന്നും ആരും അറിഞ്ഞിട്ടില്ലെന്നാണ് കരുതുന്നത്. കോൺഗ്രസ്സുകാരുടെ ഒരു തൊലിക്കട്ടിയെ. എന്തായാലും സർക്കാർ ഉണ്ണിത്താൻ കമ്മിറ്റി റിപ്പോർട്ട് വളരെ ഗൗരവമായി തന്നെ പരിഗണിക്കേണ്ട കാര്യമാണ്. ഇങ്ങനെ ഒരു ഒഫൻസ് ഒരിടത്ത് നടന്നു എന്നറിഞ്ഞാൽ അത് അന്വേഷിക്കാനുള്ള ഉത്തരവാദിത്തം സർക്കാരിനുണ്ട് എന്ന് വീണ്ടും പറയുകയാണ്.